ഹായ് ഫ്രണ്ട്സ്, അടുക്കളത്തോട്ടത്തിലെ കുമ്മായത്തിൻ്റെ ഉപയോഗവും അതിൻ്റെ ഉപയോഗ രീതിയുമാണ് ഇന്നത്തെ വീഡിയോ. Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൃഷിയിടങ്ങളിൽ പ്രധാനമായിട്ടും kummayam ഉപയോഗിക്കുന്നത് മണ്ണിൻ്റെ പുളിപ്പുരസം, അതായത് അമ്ലത മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മണ്ണിന് പുളിപ്പുരസം ഉണ്ടാകണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിലെ മണ്ണിൽ പുളിപ്പ് കൂടുതലാണ്. അത് എല്ലാ വിളകൾക്കും kummayam ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് ആ പുളിപ്പുരസം മാറ്റാൻ സാധിക്കുക. അപ്പോൾ ഈ പുളിപ്പുരസം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് മണ്ണിലെ രാസപ്രവർത്തനങ്ങൾ കൊണ്ടും കേരളത്തിലെ കാലാവസ്ഥയിൽ കുത്തിയൊലിച്ചുള്ള മഴ കാരണവും നമ്മുടെ മണ്ണിലെ ജൈവാംശവും ധാതുക്കളും ഒക്കെ ഒലിച്ചു പോകും. അപ്പോൾ അത് മണ്ണിലെ ധാതുക്കളുടെ ബാലൻസിങ് തന്നെ നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ മണ്ണിന് അമ്ലത കൂടും, അതായത് പുളിപ്പുരസം കൂടും. അപ്പോൾ അത് ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ സസ്യങ്ങളിൽ ഈ വിള ഇതിലൊക്കെ നിമാവിരകൾ, വാട്ടരോഗം എന്നിവയൊക്കെ കൂടും. അപ്പോൾ അതിനാണ് നമ്മൾ kummayam ചേർത്ത് ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ pH level എന്ന് പറയുന്നത് 7 മുതൽ 6 വരെയാണ്. അത് നമുക്ക് ശരിക്കും ന്യൂട്രലാണ്. പച്ചക്കറികൾക്ക് അത് അത്യാവശ്യമാണ്. അപ്പോൾ 5-നും അതിന് താഴെ വരുമ്പോഴാണ് അമ്ലത കൂടണതും രോഗം കൂടുകയും ചെയ്യുന്നത്. അപ്പോൾ രോഗം കൂടുമ്പോൾ നമ്മുടെ വിളവൊക്കെ കുറയുകയും സാധാരണ നിലയിലുള്ള ചിലവ് കൂടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ kummayam ചേർക്കും. അപ്പോൾ kummayam ചേർത്ത മണ്ണിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് വിളകൾ നടും. kummayam എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. അപ്പം മുട്ടത്തോടിലൊക്കെ അടങ്ങിയിരിക്കുന്ന സെയിം ഇത് തന്നെയാണ്. അപ്പം നമുക്ക് ഒരു സെൻറ്റിലാണ് കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 2 കിലോഗ്രാം വരെ നമുക്ക് 2.5 കിലോഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഗ്രോ ബാഗിൽ നമ്മൾ ഒരു kummayam ചേർത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിൽ ചെറിയ നനവുള്ള മണ്ണിൽ ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് ഒരു പുട്ടുപൊടിയുടെ നനവിലിട്ടാ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും വെള്ളം തെളിച്ച് കൊടുത്ത് നമുക്ക് 14 ദിവസം അങ്ങനെ വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് അടിവളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അടിവളം ചേർത്ത് 2 ദിവസത്തിന് ശേഷം നമുക്ക് തൈകൾ നട്ടു തുടങ്ങാം. ഇപ്പം നിങ്ങൾ kummayam ചേർത്ത് നട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു പൂവിടണ പൂവും കായൊക്കെ വരുന്ന സമയമാകുമ്പോൾ നമുക്ക് 1 ടീസ്പൂണ് 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് കലക്കിയിട്ട് നമുക്ക്, അതായത് തക്കാളി, പച്ചമുളക്, വഴുതന ഇവർക്കൊക്കെ കാൽസ്യം അത്യാവശ്യമാണ്. അപ്പം നമുക്കിങ്ങനെ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കൊടുത്തു കഴിഞ്ഞ് 10-14 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അടിവളം കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫിഷ് അമിനോ ആസിഡും സ്യൂഡോമോണസൊക്കെ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ കുമ്മായിട്ട് കഴിഞ്ഞാൽ അടിവളം കൊടുക്കുന്നതിൽ മാത്രം ബുദ്ധിമുട്ടുള്ളൂ. ഒരു വാഴക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു വാഴക്ക് 3-ാം മാസം 5-ാം മാസം നമുക്ക് കൊടുക്കാം. അപ്പോൾ കൊടുക്കുമ്പോൾ നമുക്ക് 250 ഗ്രാം വെച്ചിട്ട് നമുക്കൊരു വാഴക്ക് കൊടുക്കാം. അത് വാഴക്ക് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറിയ നനവുണ്ടായിരിക്കണം വാഴയുടെ അടിയിലെപ്പോഴും.
എന്നിട്ട് നമുക്ക് 250 ഗ്രാം ചുവടിൽ നിന്ന് നീക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കിളച്ച് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് നനച്ചു കൊടുക്കാം. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത വളം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാത്തിനും നനവ് നമ്മൾ എപ്പോഴും ഉറപ്പ് വരുത്തണം.
വേപ്പും തൈക്കൊക്കെ ഇട്ട് കൊടുക്കാം. വേപ്പിലൊക്കെ നല്ലോണം കാൽസ്യം അടങ്ങിയിരിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് വേപ്പും തൈക്ക് നമുക്ക് 100 ഗ്രാം അളവിൽ ഇട്ട് കൊടുക്കാം. അത് 3 മാസം കൂടുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. തടത്തിൽ നിന്ന് നീക്കി വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് മണ്ണുമായി യോജിപ്പിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യാൻ തയ്യാറാക്കിയേക്കണ ഒരു ബെഡ് പോലെ ഇട്ടേക്കണതാണ്. മണ്ണ് കയറ്റി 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 ഇട്ടേക്കണതാണ്. ഇതിൽ നമുക്ക് kummayam ചേർത്ത് കൊടുക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചേർക്കണ രീതിയാണ് കാണിക്കുന്നത്. നന്നായിട്ട് കുത്തി ഇളക്കി മണ്ണ് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് kummayam വിതറി കൊടുക്കാം.
kummayam ഇട്ടതിന് ശേഷം നന്നായിട്ട് മണ്ണുമായി യോജിപ്പിക്കുക. അതിനുശേഷം 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് 10-15 ദിവസത്തോളം നമുക്ക് ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പം നമ്മ ഒരു തെങ്ങിനൊക്കെയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1 കിലോഗ്രാം അളവിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ കൊടുക്കുമ്പോൾ വളത്തിനോടൊപ്പം ഒരിക്കലും കൂട്ടിച്ചേർത്ത് കൊടുക്കരുത്. തെങ്ങിൻ്റെ കടയിൽ നിന്ന് നീക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നനച്ചും കൊടുക്കണം കേട്ടോ.